തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിലെ സർക്കാർ നടപടിയിൽ പോലീസ് സേനയിൽ ഭിന്നത. കമ്മീഷണർക്കൊപ്പം എ സി പി സുദർശനെതിരായ നടപടിയാണ് ഭിന്നതയുണ്ടാക്കിയത്. കമ്മീഷണറുടെ അനാവശ്യ ഇടപെടലിൽ ഇരയായത് എ സി പി സുദർശൻ എന്നാണ് സേനയിലെ ഒരു വിഭാഗത്തിന്റെ ആരോപണം.
കമ്മീഷണറുടെ അനാവശ്യ ഇടപെടലിൽ ഇരയായത് എ സി പി സുദർശനെന്ന് ആരോപണം. എ സി പി സുദർശനെതിരായ നടപടി പുനഃപരിശോധിക്കണമെന്ന ആവശ്യം ഉയരുന്നു. പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ച എ സി പിക്കെതിരായ നടപടി മനോവീര്യം തകർക്കുന്നതെന്ന് ഒരു വിഭാഗം പറയുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകനെയും അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടിയാണ് സർക്കാർ നടപടിയെടുത്തത്. തൃശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് വൈകിയതിന് പിന്നിൽ പോലീസ് എന്ന ആരോപണം ശക്തമാകുന്നതിനിടെ ആനകൾക്ക് പട്ട കൊണ്ടുവരുന്നവരെയും കുടമാറ്റത്തിന് കുട കൊണ്ടുവരുന്നവരെയും പോലീസ് തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടെ സർക്കാർ നടപടിയിലേക്ക് കടന്നത്. MEDIA TIME, Thrissur.